കണ്ണടച്ച് തലസ്ഥാന നഗരിയിലെ വഴിവിളക്കുകൾ. തിരുവനന്തപുരം മെഡിക്കൽ കോളജടക്കമുള്ള മേഖലകളിൽ തെരുവ് വിളക്കുകൾ പ്രകാശിക്കുന്നില്ല. ജനങ്ങൾ ഇരുട്ടിൽ തപ്പുമ്പോഴും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല.
വെളിച്ചമില്ലാതെ ഇരുട്ടിൽ തപ്പുകയാണ് തിരുവനന്തപുരത്തെ മിക്കയിടങ്ങളും. ഇത് തിരുവനന്തപുരം medical college. Kerala ത്തിനകത്തു നിന്നും പുറത്തു നിന്നും പതിനായിരങ്ങൾ ചികിത്സ തേടി എത്തുന്ന സ്ഥലം. എന്നാൽ രാത്രിയായാൽ ഇതാണ് ഇവിടുത്തെ സാഹചര്യം.
ഇപ്പോൾ ഈ സമയത്ത് ഈ വണ്ടി തിരക്കുള്ളത് കൊണ്ട് വെട്ടമുണ്ട്. അത് കഴിഞ്ഞ് രാത്രി ഒരു പത്ത് മണി പന്ത്രണ്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇരുട്ടാണ്, ഫുൾ ഇരുട്ടാണ്. ഇവിടെ ഒരു ഓട്ടോ കടന്നു കഴിഞ്ഞാൽ അവിടെ കാഷ്വാലിറ്റി നിന്ന് പോലും കാണാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയാണ് മെഡിക്കൽ കോളേജിലെ അവസ്ഥ. അതായത് തമ്പാന്റെ കഴിഞ്ഞ് രണ്ടാമത് ജനം കൂടുതൽ തിരക്കുള്ള ജംഗ്ഷൻ എന്ന് പറയുന്നത് medical college ജംഗ്ഷനാണ്. ആ medical college ജംഗ്ഷനിലാണ് ഈ ഒരു വീഴ്ച.
രണ്ട് ലൈറ്റും ഇല്ല, അവിടുത്തെ ലൈറ്റും ഇല്ല. അതുകൊണ്ട് ആ ലൈറ്റുണ്ട്, ഈ ലൈറ്റുണ്ട്, ഇത് രണ്ടും കത്തുന്നില്ല. ഇവിടെ എന്തെങ്കിലും പട്ടിയെ, പലപ്പോഴും പട്ടിയെ അടിച്ചിട്ടുണ്ട് ആൾക്കാരെയൊക്കെ, പറഞ്ഞ നടന്നു പോകുന്നവരെ പട്ടി അടിച്ചിട്ടുണ്ട്. നമ്മൾ പറയേണ്ടവരെയൊക്കെ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. അധികാരികൾ ഇത് നോക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
തലസ്ഥാനത്തെ സ്ട്രീറ്റ് ലൈറ്റുകൾ മിക്കതും പ്രവർത്തനരഹിതമാണെന്നത് അധികാരികളുടെ ശ്രദ്ധയിൽ പലതവണ പെടുത്തിയിട്ടുണ്ട്. പക്ഷേ യാതൊരു നടപടിയുമില്ല. ഏറ്റവും തിരക്കേറിയ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രി മേഖലകളിലാണ് ഇത്തരം സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രവർത്തിക്കാത്തത് എന്നത് ഏറെ ഖേദകരമാണ്.
medical college ജംഗ്ഷനാണ്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആൾക്കാർ വേണം, ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പറയാനുള്ളവർക്ക് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒന്നും ഇന്നൊരു ഒരു ഇതുമായില്ല. ഇത് അല്ല പോയി എന്നാണ് പറയണത്. ഇത് നന്നാക്കണമെങ്കിൽ ഇത് ഒരുപാട് പൈസ, ഇടയ്ക്ക് ഒരാൾ പാർട്ടി നോക്കി പറഞ്ഞ് ഒരുപാട് പൈസയാവും, നന്നാക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയണത്.
അത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇവിടെ വരുന്ന രോഗികൾക്കെല്ലാം ഈ ലൈറ്റില്ലെങ്കിൽ വെട്ടമില്ലാതെ വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെയാണ് എന്തിനാണെന്ന് അറിഞ്ഞുകൂടാ അറിഞ്ഞുകൂടാതെ അവരങ്ങോട്ടും ഇങ്ങോട്ടും അലയുന്ന സാഹചര്യങ്ങൾ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ലൈറ്റ് ഓപ്പൺ ചെയ്യണമെന്നാണ് ഞങ്ങളെല്ലാവരുടെയും അഭിപ്രായം.
ലൈറ്റിൻ്റെ അത്യാവശ്യമാണ്, ലൈറ്റ് ആവശ്യമുള്ളതാണ്. അത് രാത്രിയായാൽ ഈ കടകളിലെ ലൈറ്റൊക്കെ അണഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വെട്ടം വളരെ കുറവാണ്.
എന്തായാലും ഒരു കാര്യം തറപ്പിച്ചു പറയാം, ഈ വെളിച്ചമില്ലായ്മ കാത്തിരിക്കുന്നത് വലിയ അപകടങ്ങളാണ്. ഈ സുരക്ഷയില്ലായ്മയിൽ അടിയന്തര നടപടികളാണ് ആവശ്യം. അനൂജ നാവൂരിനും അരുളിനുമൊപ്പം രശ്മി കാർത്തിക, janam, തിരുവനന്തപുരം.